എന്തായാലും ഇങ്ങനൊരു എഫർട്ടിന്, ഇങ്ങനൊരു ധർമ്മസഭ ആരംഭിക്കുന്നതിന് വേണ്ടി ഒരുങ്ങിയ എല്ലാവർക്കും നമസ്കാരം. ധർമ്മം സംരക്ഷിക്കേണ്ടതിനെപ്പറ്റിയും ആചരിക്കേണ്ടതിനെപ്പറ്റിയും നമ്മുടെ ആചാര്യന്മാർ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന വിഷയം രാമായണത്തിന്റെ കാലിക പ്രാധാന്യമാണ്. രാമായണം ഒരു മഹാഗ്രന്ഥമാണ്. അതിലേക്കൊന്ന് എത്തി നോക്കണമെങ്കിൽ തന്നെ ഒരു പുരുഷായുസ് തികയില്ല. ഇവിടെ ഇപ്പോൾ സമയം കഴിഞ്ഞു പോയി. അടുത്ത സെഷൻ്റെ സമയമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അതുകൊണ്ട് നേരത്തെ തന്നെ സമയത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് നിഷ്ഠകളുണ്ട്. രാമായണം എന്താണെന്ന് പറയാനും ഒന്നും നോക്കാനും നമുക്ക് സമയം കിട്ടുന്നില്ല. എന്നാലും ഒരു വിഷയം കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് അടുത്ത വർഷം മൂന്ന് മണിക്കൂർ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ചന്ദ്രൻ ചേട്ടൻ. ഇപ്പോഴത്തേത് കുറച്ച് വെട്ടി കുറച്ചിട്ട് അടുത്ത വർഷം മൂന്ന് മണിക്കൂർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഞാൻ കൂടുതൽ പറയും. അപ്പം രാ എന്ന് മാത്രം പറയാനുള്ള സമയമേ എനിക്ക് ഈ വർഷം ഉള്ളൂ. രാമായണം ഉദ്ഘോഷിക്കുന്നതാണ്. മഹാദുർനടപ്പുകാരനും പിടിച്ചുപറിക്കാരനുമായ നമുക്കൊക്കെ സുപരിചിതനായ രത്നാകരൻ എന്ന കാട്ടാളൻ സപ്തർഷിമാരുമായുള്ള സത്സംഗത്തിൻ്റെ ഫലമായിട്ട് ജ്ഞാനിയായിത്തീർന്നു, മഹർഷിയായിത്തീർന്നു. അദ്ദേഹം രചിച്ചതാണ് രാമായണം. അതുകൊണ്ട് തന്നെ ആ രാമായണത്തിന് ശക്തി കൂടുതലാണ്. വാൽമീകി രാമായണം രചിച്ചത് സംസ്കൃതത്തിലാണ്. വാൽമീകിയുടെ രാമൻ ഒരു മര്യാദാ പുരുഷോത്തമനായ മനുഷ്യനാണ്. നമ്മളിഷ്ടപ്പെടുന്ന രാമൻ നമ്മുടെ മലയാളികളുടെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ രാമനായിരിക്കും. അത് ഈശ്വരനാണ്. നമുക്കൊക്കെ ഈശ്വരാവതാരമായി കാണാനാണ് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രത്നാകരൻ എന്നുള്ള അവസ്ഥ, ആ കാട്ടാളൻ്റെ അവസ്ഥ എത്ര കഠിന തപസ്സുകൊണ്ടാണ് അതിൽ നിന്ന് വാൽമീകിയായി മാറിയത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതിന് രത്നാകരനെ ചിന്തിപ്പിച്ച ഒരു ശ്ലോകാർത്ഥം നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഇതിലുണ്ട്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇത് കാട്ടാളൻ്റെ പത്നി ആ രത്നാകരനോട് പറഞ്ഞതാണ്. രത്നാകരൻ ചെയ്യുന്ന പാപങ്ങളുടെ ഫലമൊന്നും ഞങ്ങൾ സ്വീകരിക്കില്ല. കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ മോഷ്ടിച്ചതും പിടിച്ചു പറിച്ചതൊക്കെ ഞങ്ങൾ സ്വീകരിക്കും, പക്ഷെ ആ പാപമൊന്നും ഞങ്ങൾക്ക് വേണ്ടാന്ന്. അതാണ് രത്നാകരനെ കണ്ണു തുറപ്പിച്ചത്, ധർമ്മമാർഗത്തിലേക്ക് നയിച്ചത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണത്. രാമായണത്തിലെ ഒരു കഥാപാത്രവും മോശമല്ല.
എന്തിന് രാവണൻ വരെ, നമ്മൾ ദുഷ്ടനെന്ന് മുദ്ര കുത്തിയിരിക്കുന്ന രാവണൻ തന്നെ ഉത്തമ ഭക്തനാണ്, പരമശിവഭക്തൻ. പ്രസിദ്ധമായ ശിവതാണ്ഡവ സ്തോത്രം രചിച്ചത് രാവണനാണ്. നമ്മൾ ചൊല്ലാറുണ്ടായിരിക്കും അത്, പക്ഷേ ഇത് ആരാ രചിച്ചതെന്നൊന്നും നമ്മൾ ചിന്തിച്ച് കാണില്ല. രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും പഞ്ചകന്യകളുടെ സ്ഥാനത്തിൽപ്പെടുന്നവരാണ്. അഹല്യ, താര, സീത, മണ്ഡോദരി, നാല് പേരും രാമായണം എന്ന ഇതിഹാസത്തിലെയാണ്. ദ്രൗപദി മാത്രമേ മഹാഭാരതത്തിലേതുള്ളൂ. ബാക്കി നാല് പേരും രാമായണത്തിലെ കഥാപാത്രങ്ങളാണ്, പഞ്ചകന്യകളായിട്ട് ആദരിക്കപ്പെടുന്നവർ. അതുപോലെ ഓരോ കഥാപാത്രങ്ങളും. പരമശിവൻ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്ന നാമമാണ് രാമ എന്നാണ് പറയുന്നത്. കാശിയിലെ കാശിയിൽ വെച്ച് അന്ത്യം സംഭവിക്കുന്നവരുടെ ചെവിയിൽ പരമശിവൻ രാമ എന്നുള്ള താരക മന്ത്രം ഉപദേശിക്കും. അത് മോക്ഷമന്ത്രമാണെന്ന് പറയുന്നത്. ഒരു ഹിന്ദി കീർത്തനത്തിൻ്റെ രണ്ടുപേരും ഞാനിപ്പോൾ ഓർത്താണ്. മഹാദേവ സതത ജപദ ദിവ്യ രാമനാം, മഹാദേവ സതത ജപദ ദിവ്യ രാമനാം, കാശി മരത് മുക്ത കരത് കഹത് രാമനാം. അത്ര മഹത്വമാണ്. പരമശിവൻ പോലും രാമനാമം ജപിച്ചു കൊടുക്കും. ദൈവങ്ങൾക്ക് അങ്ങനെ ഒരു പക്ഷഭേദമോ വേർതിരിവൊന്നുമില്ല. മഹാവിഷ്ണു അനന്തശയനത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കയ്യ് താഴെ ശിവലിംഗത്തിൽ മുട്ടിയാണ് ഇരിക്കുന്നത്. ശിവനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആ രാമായണത്തിലെ മുഴുവൻ കഥാപാത്രങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല, ഇന്ന് അതിനുള്ള സമയമില്ല. ഒരു കഥാപാത്രത്തെക്കുറിച്ച് മാത്രം ഒന്ന് തൊട്ടു നോക്കാം എന്നുള്ളതേ ഉള്ളൂ. അതിൽ മെയിനായത് രാമൻ. അതുകൊണ്ട് ശ്രീരാമനെക്കുറിച്ച് ഏതാനും വാചകങ്ങൾ പറഞ്ഞിട്ട് ഇന്ന് അവസാനിപ്പിക്കുകയുള്ളൂ. ശ്രീരാമൻ യുവരാജാവാകാൻ പോകുന്ന സമയം, അഭിഷേകം ചെയ്യാൻ തീരുമാനിക്കപ്പെട്ട സമയം. പക്ഷേ അത് മന്ഥരാദേവിയിൽ കൂടെ അത് ഈശ്വരൻ തന്നെ അത് തടസ്സപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ ഇത് പറയാൻ വയ്യ. അച്ഛന് നേരത്തെ രണ്ട് വരം കൊടുത്തതിൻ്റെ ഒരു കടപ്പാട് കിടപ്പുണ്ട് കൈകേയി അമ്മയോട്.
അത് അച്ഛന് ശ്രീരാമനോട് പറയാൻ വയ്യ, കൈകേയിയാണ് പറയുന്നത്. എന്തിനാ അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കുമല്ലോ, എന്തിനാ പറയാൻ മടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ കൈകേയി പറയും, പുന്നാമ നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ. അതുകൊണ്ട് അച്ഛൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്ത് അച്ഛനെ നരകത്തിൽ പോകാതെ രക്ഷിക്കേണ്ടവനാണ് നീ എന്ന് പറയുമ്പോൾ പറയാണ് രാമൻ പറയാണ്, താതാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പൻ അതിനില്ല സംശയം മാനസേ ഖേദമതിനില്ലെനിക്കേതും. അച്ഛന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവനെ തന്നെ ഉപേക്ഷിക്കും, അതിലപ്പുറം ഒന്നുമില്ലല്ലോ. അമ്മയെ ഉപേക്ഷിക്കും, സീതയെ ഉപേക്ഷിക്കും, എനിക്കൊട്ടും വിഷമമില്ല, ഞാനത് വളരെ സന്തോഷമായിട്ട് ചെയ്യും. ഉത്തമനായ പുത്രൻ. അത് കുറേ വിശദീകരിച്ചാണ് പോകുന്നത്. അച്ഛൻ പറയാതെ തന്നെ അച്ഛൻ്റെ കാര്യം ചെയ്യുന്നവൻ ഉത്തമനായ പുത്രനാണ്, പറഞ്ഞിട്ട് ചെയ്യുന്നവൻ മധ്യമനായ പുത്രനാണ്, പറഞ്ഞാലും ഞാനത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നത് അത് അധമനായ പുത്രനാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും വരെ വളരെ വിശദമായിട്ടാണ് പറയുന്നത്. രാമായണം എന്ന ഒരു ഇതിഹാസം മാത്രം നമ്മൾ പഠിച്ചാൽ, അതിനെ ഉപാസിച്ചാൽ നമ്മുടെ വീട് സ്വർഗമാക്കാൻ കഴിയും. അങ്ങനെ ഓരോ വീടും സ്വർഗമാകുമ്പോൾ നാടും സ്വർഗമാകാൻ സാധിക്കും. ഈ രാമൻ വനത്തിൽ പോകുകയാണെന്നറിഞ്ഞപ്പോൾ ലക്ഷ്മണൻ വല്ലാതെ ഉറഞ്ഞു തുള്ളി വിഷമിച്ചു, ദേഷ്യപ്പെട്ടു. ആ വൃദ്ധനായ പിതാവിനെ ഞാനിപ്പോൾ പിടിച്ചു കെട്ടും, ബാക്കിയുള്ളവരെല്ലാവരെയും ഞാൻ കൊന്നിട്ട് ഞാൻ രാജ്യം മേടിച്ച് തരാം എന്ന് ശ്രീരാമനോട് പറയും. അപ്പൊ ശ്രീരാമൻ വളരെ സൗമ്യനായിട്ട് പറയാണ്, വത്സ സൗമിത്രി കുഞ്ഞേ സുമിത്രാത്മജ, നീ കേക്ക്, ഞാൻ പറയണതൊന്ന് കേക്ക്. മത്സരാദ്യം വെടിഞ്ഞ് മതമത്സരാദികളൊക്കെ വിട്ട് ഞാൻ പറയുന്ന ഈ വാക്കുകളൊന്ന് കേൾക്കൂ എന്ന് പറഞ്ഞ് വളരെ ശാന്തമായിട്ട് പറഞ്ഞ ആ ലക്ഷ്മണോപദേശം അത് ആരുടെ മനസ്സിലാണ് പതിയാത്തതുള്ളത്? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ വന്യസന്തപ്ത ലോഹസ്തംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഈ ഭോഗങ്ങൾ മുഴുവൻ, ഈ കാണുന്ന രാജ്യവും വസ്തുക്കളും എല്ലാം, ഭൂമിയിൽ കാണുന്നതെല്ലാം ക്ഷണപ്രഭ പോലെ ചഞ്ചലമാണ്. ഒരു മിന്നലിൻ്റെ ആയുസ്സേ അതിനുള്ളൂ. ആയുസ്സും അതുപോലെ തന്നെയാണ്. ഇന്നോ നാളെയോ ഇപ്പോഴോ എപ്പോഴാണത് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല.
ചുട്ടുപഴുത്ത ഒരു ഇരുമ്പിൻ്റെ മുകളിൽ ഒരു തുള്ളി വെള്ളമൊഴിച്ചാൽ അതിനെത്ര ആയുസ്സുണ്ടാവുമോ അത്രയേ ഉള്ളൂ മനുഷ്യായുസ്. അതാരും ഓർക്കാറില്ല എന്ന് മാത്രം. പിന്നെയോ ഒരു തവളയെ പാമ്പ് വിഴുങ്ങിയിരിക്കുകയാണ്. കുറച്ച് ഭാഗം മാത്രമേ ഇനി തവള അകത്തേക്ക് പോകാനുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ തവളയുടെ മുന്നിൽ കൂടെ ഒരു പ്രാണി പറന്നു പോവാണ്. അതിനെ പിടിക്കാനായിട്ട് ഈ തവള നാക്ക് നീട്ടുന്നു. അത് മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ചിന്തിക്കാതെ അത് അതിൻ്റെ മുന്നിൽ കൂടെയുള്ള ആഹാരത്തിന് വേണ്ടി വാ തുറക്കുക. അതുപോലെയാണ് നമ്മളും കാലമാകുന്ന സർപ്പത്തിൻ്റെ കാലാഹിന, കാലമാകുന്ന സർപ്പത്തിൻ്റെ വായിൽ അകപ്പെട്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. എന്നാലും നമ്മളൊന്നും ഓർക്കുന്നില്ല. നമുക്ക് ഇത്രയേ ഉള്ളൂ, ഇനി കുറച്ചു കാലമേ ഉള്ളൂ, ചെയ്യേണ്ടത് ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും ആരും ഓർക്കുന്നില്ല. ഇനി രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകം അതും കൂടെ പറഞ്ഞിട്ട് നിർത്താം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. ഇത് സുമിത്രാദേവി പറഞ്ഞതാണ്. വനവാസത്തിന് പോകുന്ന സമയത്ത് ലക്ഷ്മണൻ സുമിത്രയുടെ അടുത്ത് ചെന്നപ്പോൾ സുമിത്ര മകനോട് പറയാണ്, സുമിത്രയ്ക്കൊന്നും വേറെ ചിന്തിക്കാനില്ല. ശ്രീരാമൻ കൗസല്യയുടെ അടുത്ത് ചെന്നപ്പോൾ കൗസല്യ കുറേ കരഞ്ഞു. പയ്യനെ പൈ വിട്ടുപോയാൽ കിടാവ് വിട്ടുപോയാൽ പശു കരയും, അതുപോലെ വിഷമിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞു. പിന്നെ സമാധാനിച്ചു. കൗസല്യാദേവി ദശരഥ മഹാരാജാവിൻ്റെ മൂന്ന് ഭാര്യമാരെ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയുമാണ്. കൗസല്യാദേവി ഇച്ഛാശക്തിയും സുമിത്രാദേവി ജ്ഞാനശക്തിയും കൈകേയി ദേവി ക്രിയാശക്തിയുമാണ്. ജ്ഞാനശക്തിയായ സുമിത്രാദേവിക്ക് ഒന്നും ചിന്തയില്ല, ചിന്തിക്കാനില്ല. നീ പൊയ്ക്കോളൂ. എങ്ങനെയാണ് വേണ്ടത്? ശ്രീരാമനെ കാട്ടിൽ ചെന്നാൽ ശ്രീരാമനെ ദശരഥ മഹാരാജാവാണ്, അച്ഛനാണ് എന്ന സ്ഥാനത്ത് കണ്ട് നീ സേവിച്ചു കൊള്ളണം. സീതാദേവിയെ ഞാനാണ്, സുമിത്രയാണ് എന്ന് ചിന്തിച്ച് പരിചരിച്ചു കൊള്ളണം. അയോധ്യയാണ് കാട് എന്ന് സങ്കല്പിക്കണം. ആ രീതിയിൽ വേണം ചെയ്യാൻ എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇന്നത്തെ അമ്മമാരാണെങ്കിൽ എന്ത് പറയും? ശ്രീരാമനല്ലേ വനവാസം പറഞ്ഞിട്ടുള്ളൂ, അതിന് നിനക്കെന്താ, നീ ഇവിടെ എങ്ങാനും അടങ്ങിയിരിക്കുക, നിന്റെ കാര്യം നോക്കിയിട്ട് ഇവിടെ ഇരിക്കുക എന്ന് പറയും ഇന്നത്തെ അമ്മമാർ. അതാണ് അന്നത്തെ അമ്മമാരും അല്ലെങ്കിൽ എല്ലാ അമ്മമാരും ഒരുപോലെയല്ല തമ്മിലുള്ള വ്യത്യാസം.
മക്കൾക്ക് ചെറുപ്പകാലം മുതൽ കൊടുക്കേണ്ടത് കൊടുത്ത് വളർത്തണം. ഭക്ഷണം മാത്രം പോരാ, സുഖസൗകര്യങ്ങൾ ഏറുംതോറും അവരുടെ സ്വഭാവത്തിലും മാറ്റം വരികയാണ്. ഇന്ന് നമ്മൾ അതാണ് കണ്ടുവരുന്നത്. ചൊല്ലും ചോറും കൊടുക്കുക എന്നൊക്കെ പറയും. അതുപോലെ നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട് ഷോഡശ സംസ്കാരങ്ങളെക്കുറിച്ച്. അതെല്ലാം അനുഷ്ഠിച്ച് ആ ആചാരങ്ങളെല്ലാം വേണ്ട വിധത്തിൽ ആചരിച്ച് കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നാൽ ഇന്നത്തെ ഈ മൂല്യച്യുതിയിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ടാവും. ഉത്തമനായ പുത്രൻ ശ്രീരാമൻ കാണിച്ചത് അച്ഛന് വേണ്ടിയിട്ട് കാട്ടിൽ പോവാണ്. എന്നാൽ ഇന്നത്തെ അമ്മമാരെന്താ അച്ഛൻ മക്കളെന്താണ് ചെയ്യുക? അച്ഛനമ്മമാരെ വൃദ്ധസദനങ്ങളിലോ അനാഥാലയങ്ങളിലോ കൊണ്ടാക്കുക, അല്ലെങ്കിൽ വല്ല ക്ഷേത്രങ്ങളിലും മുറ്റത്ത് കൊണ്ടുപോയി ആക്കുക. ഈ അനാഥാലയങ്ങളൊക്കെ വളരാനുള്ള കാരണം ഇത് തന്നെയാണ്. മക്കളെ ചെറുപ്പം മുതലേ വേണ്ട വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തുക. നമുക്കറിയാം, കുഞ്ഞുങ്ങൾ ഗർഭത്തിൽ കിടക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നുണ്ടെന്ന് പ്രഹ്ലാദനും അഭിമന്യുവുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. ഇതൊക്കെ ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും മനസ്സിലാക്കപ്പെട്ട അറിയപ്പെട്ടതാണ് ഗ്രന്ഥങ്ങളിൽ കൂടെ. മഹാഭാരതത്തിൽ പറയുന്നുണ്ട് ക്ലോണിങ്ങിനെ പറ്റി. ഇന്നത്തെ കാലത്ത് പാശ്ചാത്യർ പറഞ്ഞപ്പോഴേ നമ്മളിതൊക്കെ മനസ്സിലാക്കിയുള്ളൂ. നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ളതൊന്നും നമ്മൾ അറിഞ്ഞില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ ഗർഭത്തിൽ കിടക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കി അന്ന് തൊട്ടുള്ള ചിട്ടകൾ എല്ലാവരും വേണ്ട രീതിയിൽ ഷോഡശ സംസ്കാരങ്ങൾ മുഴുവനും ഇല്ലെങ്കിലും ഭാഗികമായിട്ടെങ്കിലും അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളിൽ നല്ല സ്വഭാവങ്ങൾ വളർത്തിയെടുക്കാൻ സാധിക്കും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. കിടങ്ങന്നൂർ ശ്രീ വിജയാനന്ദാശ്രമം സ്ഥാപിച്ച ശ്രീ വിജയാനന്ദ ഗുരുദേവൻ കവിയൂർ സ്വാമികൾ ഒരു എഴുപത് വർഷമൊക്കെ മുൻപ്, അന്ന് ഇവിടെ അടുത്ത പ്രദേശത്തൊന്നും വിദ്യാലയങ്ങളൊന്നും ഇല്ല. ആ സമയത്താണ് അവിടെ സ്കൂൾ സ്ഥാപിച്ചത്. ഒരാശ്രമത്തിനേക്കാളും സ്കൂളിൻ്റെ അത്യാവശ്യം മനസ്സിലാക്കി ഒരു സ്കൂളാണ് ആദ്യം സ്ഥാപിച്ചത്. ഭൗതികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് അത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട്. അതോടൊപ്പം തന്നെ ഞായറാഴ്ച വായന എന്ന പേരിൽ ഭക്തജനങ്ങളുടെ ഗൃഹങ്ങളിൽ രാമായണ പാരായണമാണ് അവിടുന്ന് സംഘടിപ്പിച്ചത്. രാമായണത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് അതിലുള്ള കഥാപാത്രങ്ങളെയും അതിൻ്റെ തത്വമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ഭക്തരെ പരിശീലിപ്പിച്ചത്, വീടുകളിൽ അനുഷ്ഠിപ്പിച്ചത് രാമായണ പാരായണമായിരുന്നു. ആ ഗുരുദേവൻ്റെ കർമ്മങ്ങൾ, പൗർണമി പൂജ തുടങ്ങിയ കർമ്മങ്ങളൊക്കെ കണ്ട് അതിലാകൃഷ്ടനായിട്ട് മഹാകവി ചങ്ങമ്പുഴ ചിത്രദീപ്തി എന്നൊരു മഹാ കവിതാ സമാഹാരം രചിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് കവിതകളുള്ള ഒരു കവിതാ സമാഹാരം ചങ്ങമ്പുഴ രചിച്ചിട്ടുണ്ട്.
നല്ല നല്ല പന്ത്രണ്ട് കവിതകൾ. അതിൽ അവസാനം വരുമ്പോൾ അദ്ദേഹത്തിന് വാക്ക് കിട്ടാതെ, ആശ്രമം സന്ദർശിച്ചിട്ടുണ്ട്, പൗർണമി പൂജകളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്, വാക്ക് കിട്ടാതെ വന്നിട്ട് അവസാനം പറഞ്ഞിരിക്കുകയാണ്, ഹൃദയം കൈകൂപ്പുന്നു. എന്നുവെച്ചാ ഒന്നും പറയാനില്ല, ഹൃദയം മൗനമായി പോകുന്നു. ആ ഗുരുദേവന്റെ പ്രവൃത്തികളെ പറ്റി പറയാൻ ഒന്നുമില്ലാഞ്ഞിട്ട്. അപ്പോൾ എഴുപത് വർഷങ്ങൾക്ക് അല്ലെ എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മഹാഭാരതം അല്ലെ രാമായണം ഈ നാട്ടിലെ പ്രാവർത്തികമാക്കിയത്, വളരെയധികം ആളുകൾക്ക് അത് വായിക്കാനും പഠിക്കാനുമുള്ള അവസരം ഉണ്ടാക്കിയത് വിജയാനന്ദ ഗുരുദേവനാണ്. രാമായണം ചിരപുരാതനമാണ്, നിത്യനൂതനമാണ്. അതെന്നും എന്നും പുതിയതായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അതിലെ ആശയങ്ങൾ എന്നും പ്രസക്തിയുള്ളതാണ്. ഇന്നും നാളെയും ഇന്നലെയും എല്ലായ്പ്പോഴും ഒരുപോലെ പ്രസക്തിയുള്ളതാണ്. ആ രാമായണം എല്ലാവർക്കും വായിക്കാൻ സാധിച്ചാൽ, വെറുതെ വായിക്കുകയല്ല, കർക്കിടക മാസത്തിലെ ഒരു വഴിപാട് വായനയല്ലാതെ ഒരു പത്ത് വരി വീതമെങ്കിലും ഓരോ ദിവസം ഒരുമിച്ച് വീട്ടിലിരുന്ന് കുട്ടികളെയും അടുത്തിരുത്തി വായിച്ച് ആ പത്ത് വരികളുടെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വായിച്ചാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും, നമ്മ അതുവഴി നമ്മുടെ നാട് രക്ഷപ്പെടും, ഒരു സംശയമില്ല. ആധ്യാത്മികവും ആധിഭൗതികവും ആധിദൈവികവുമായ താപത്രയങ്ങളിൽ നിന്ന് എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഖണ്ഡ സച്ചിദാനന്ദ ശ്രീ സദ്ഗുരു പാദാരവിന്ദങ്ങളിൽ ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം.